ഹലോ, അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലത്തേക്കുള്ള യാത്രയിലാണ് കേട്ടോ അന്ന് ഞാൻ. കൂടെ അനിയത്തിയുണ്ട്. അപ്പോൾ ഞാൻ പോകുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം കോളേജിലേക്കാണ് കേട്ടോ. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ് കേട്ടോ, എൻ്റെ lifil ഞാൻ എടുത്തിരിക്കുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഡിസിഷനാണ് നഴ്സിംഗ് പഠിക്കുക എന്നുള്ളത്. എൻ്റെ lifil ഞാൻ മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് ഓർമ്മകൾ തന്നിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ എൻ്റെ നഴ്സിംഗ് കോളേജ്. ഇവിടെ നമ്മൾ നടന്നിട്ട് നമ്മുടെ കൃഷിഭവനുണ്ട്, അവിടെ പോയിട്ട് നമ്മൾ ബസ് കയറും. ബസ് ഓർ ഓട്ടോ എന്താണ് വരുന്നത് അതിന് കയറും.
Yes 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 yes.
ഒരു പട്ടി.
ഇങ്ങനെ ചളി കേട്ട് നമ്മൾ എപ്പോൾ അവിടെ എത്തുമെന്ന് അറിയില്ല ഗൈസ്.
ഒരു ഏകദേശം ഒമ്പത് മണിയോടടുത്ത് ഞങ്ങൾ ഇറങ്ങി. സാധാരണ പോകാറുള്ള റൂട്ടൊന്ന് മാറ്റി പിടിച്ചു കേട്ടോ ഇപ്രാവശ്യം ഞങ്ങൾ. ഇന്ന് ആദ്യം രാമനാട്ടുകരയിലേക്ക് ബസ് കയറി, അവിടുന്ന് ഡയറക്റ്റ് മെഡിക്കൽ കോളേജിലേക്കുള്ള ബസ്സിലാട്ടോ ഇപ്രാവശ്യം കയറിയത്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിനടുത്തായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ നേരെ ചെല്ലുമ്പോൾ തന്നെ ഒരു സ്ട്രൈക്കിന് മുന്നിലേക്കാട്ടോ ചെന്നത്.
എത്തി നമ്മൾ.
അപ്പോൾ കുറേ പോലീസ് ഓഫീസേഴ്സും എല്ലാ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാനൊക്കെ അവരെ ഹെൽപ്പ് ചെയ്തു. ആദ്യം നേഴ്സിംഗ് കോളേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ മോർച്ചറി വഴി കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ കയറിയത് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് എൻട്രൻസ് വഴിയല്ല കയറിയത്, ഇത് ഡെൻ്റൽ കോളേജിൻ്റെ അടുത്ത് നമുക്കൊരു ചെറിയൊരു എൻട്രൻസ് ഉണ്ട്. നമ്മളൊക്കെ പറയാറില്ലേ നമ്മുടെ വസന്തകാലം അല്ലെങ്കിൽ സുവർണകാലം എന്നൊക്കെ. അത് എനിക്കിവിടെ പഠിച്ച മൂന്നര വർഷക്കാലമായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ നല്ലതും ചീത്തയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. എനിക്ക് ആദ്യമായിട്ട് കുറച്ച് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയതും ഇവിടുന്നാണ്. ഞാനവിടെ പഠിച്ചിറങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏഴ് കൊല്ലം ആവുന്നേ ഉള്ളൂ. എങ്കിലും അവരൊക്കെ എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിയും ഇവിടെ തന്നെയാണ് പഠിച്ചത്. എൻ്റെ സൂപ്പർ സീനിയേഴ്സിൻ്റെ സീനിയറായിരുന്നു. അപ്പോൾ അവളുടെ ഒരു ട്രാൻസ്ക്രിപ്റ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കോളേജിന്. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ പഠിക്കുന്ന കാലത്തുള്ള ഫ്രീഡത്തിനേക്കാൾ ഒരുപാട് കൂടുതലാണ് കേട്ടോ ഇപ്പോഴത്തെ സ്റ്റുഡൻസിന് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ ഓഫീസിലെത്തി. അവിടെ ചെന്നിട്ട് ഫാക്കൽറ്റിയെ കണ്ടു. അങ്ങനെ ഇത് ട്രാൻസ്ക്രിപ്റ്റിൻ്റെ റിക്വസ്റ്റ് ഫോമാണ്. അത് ഇത് തപാലിൽ ഇട്ടു. അവർ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് റെഡിയാകുമ്പോൾ നമ്മൾ വിളിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ട്രോഫി ട്രോഫിയൊക്കെ ശ്രദ്ധിക്കുന്നത്. ഇതുമല്ല ഇതിൽ കൂടുതലും കിട്ടിയിട്ടുണ്ടാവും. അടുത്ത സ്ഥലങ്ങളോട് മാത്രം അവർ അത്രയും വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് എൻ്റെ ഒരു ആവശ്യത്തിനാട്ടോ. അവിടെ സൂപ്രണ്ട് ഓഫീസിൽ പോകണം. അവിടുത്തെ കുറച്ച് ഓഫീസിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവിടേക്കുള്ള അങ്ങനെ പെട്ടെന്ന് തന്നെ സൂപ്രണ്ട് ഓഫീസിലെത്തി. അവിടുത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോകുന്നത് എൻ്റെ ഹോസ്റ്റലിലേക്കാണ്. അവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കണ്ടിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ഇതാ കാണുന്ന റൈറ്റ് സൈഡിലുള്ള ഒരു ഓറഞ്ച് ഓറഞ്ച് പിങ്കോ ആ ഒരു ഷെയ്ഡിലുള്ള ബിൽഡിംഗാണ് ഞങ്ങൾ പുതിയ എന്താ കാഷ്വാലിറ്റി ബ്ലോക്ക്. പിന്നെ ഇതാ ഈ കാണുന്ന എ ടി എമ്മിലാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് പൈസ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ നേരെ പോകുമ്പോൾ കാണുന്നത് മോർച്ചറിയാണ്. പിന്നെ അത് കഴിഞ്ഞ് മോർച്ചറിയുടെ ഓപ്പോസിറ്റാണ് ഞങ്ങളെ ഹോസ്റ്റലുള്ളത്. ഒരുപാട് പച്ചപ്പും ഹരിതാഭയും നിറഞ്ഞ സ്ഥലത്തിന് നടുവിലാണ് കേട്ടോ ഹോസ്റ്റലുള്ളത്. ഇവിടെ ഒരുപാട് ഉടുമ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. ഞാൻ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ താമസിച്ച ഹോസ്റ്റലല്ല കേട്ടോ ഇത്. ഇത് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ സ്റ്റാഫ് നേഴ്സസിനുള്ള ഹോസ്റ്റലാണിത്. നമ്മൾ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് നമ്മുടെ റൂംമേറ്റ്സ് ആയിരുന്നു വരും. ഇപ്പോൾ ജോലി ചെയ്യുമ്പോഴും നമ്മുടെ റൂംമേറ്റ്സ് ആകുമ്പോൾ ഒരു സന്തോഷമല്ലേ. ആദ്യമായിട്ട് നമുക്ക് ഡി എം ഇ ബോണ്ടഡായിട്ട് നമുക്ക് ജോലി കിട്ടുമ്പോൾ കിട്ടിയിരുന്ന റൂമിലേക്കാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അവിടെ കുറച്ച് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ഇത് പണ്ടെങ്ങോ ഒരുപാട് കാലം മുന്നേ എന്താ പറയുക കൺസ്ട്രക്ട് ചെയ്ത ബിൽഡിംഗാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക ഇൻറ്റീരിയേഴ്സൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യമായിട്ട് ഞാൻ ഈ ഹോസ്റ്റലിലേക്ക് വരുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ ഫുൾ ഇരുട്ടായിരിക്കും. അതിൻ്റെ കൺസ്ട്രക്ഷൻ കണ്ട് കാണുമ്പോൾ നമുക്ക് ചെറിയൊരു അത്ഭുതമൊക്കെ തോന്നും കേട്ടോ. പിന്നെ ഈ കാണുന്ന ഇവിടെ മാട്രൺ ഇരിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഡയറക്റ്റ് പോയിട്ട് അവിടെ നിന്ന് താഴേക്ക് സ്റ്റേഴ്സ് ഉണ്ട്. അത് കുറച്ച് ഇറങ്ങിയിട്ട് വേണം നമ്മൾക്ക് റൂമിലെത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പുറത്ത് നമുക്കിതാ കുറേ നമ്മൾ അലക്കിയിടാൻ വേണ്ടി സൗകര്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ മുന്നേ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാണ് കേട്ടോ ഭീകരമായ ഇടനാഴികൾ. ഇത് വളഞ്ഞു പുളഞ്ഞൊക്കെ ഉണ്ട് അവിടുത്തെ വരാന്തകൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ എത്തി അവരെ കണ്ടു, കുറച്ച് നേരം സംസാരിച്ചു, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും ഇറങ്ങി. ഇനി നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ചിട്ട് ഒന്ന് ബീച്ചിൽ പോവുക, ഒന്ന് എസ് എം സ്ട്രീറ്റ് പോവുക, അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട്. പിന്നെ ഈ കാണുന്നത് ഞങ്ങൾ ഹോസ്റ്റലിലായിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർഡർ ചെയ്യുന്ന ഹോട്ടലാണ് കേട്ടോ. ഹോട്ടലിൽ എന്താ ബിരിയാണി ഹട്ട് എന്ന് പറയും. ഇവിടുത്തെ ചിക്കൻ ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഹോസ്റ്റലിൽ നിന്ന് കഴിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ ഓർഡർ ചെയ്തു. പക്ഷേ അത്രയ്ക്ക് അങ്ങ് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നാലും എങ്ങനെയോ കഴിച്ചൊപ്പിച്ചു. ഞാൻ മുഴുവനായിട്ട് കഴിച്ചൊന്നുമില്ല, എൻ്റെ അനിയത്തി കഴിച്ചു ഫുള്ളായിട്ട്. പിന്നെ ഈ പോകുന്നത് നമ്മൾ എ ടി എമ്മിലേക്കാണ്. അതാ ഈ പോകുന്ന വഴിയുടെ ലെഫ്റ്റ് സൈഡിലുള്ള തട്ടുകടയിൽ നിന്നാട്ടോ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഈവനിങ് ഒക്കെ നടക്കും നടക്കാൻ ഇറങ്ങുമ്പോൾ അവിടുന്ന് ഡബിൾ ഓംലെറ്റും ഒക്കെ കഴിക്കുന്നത്. സോ ഇനി ബീച്ചിൽ പോയതും നമ്മൾ എസ് എം സ്ട്രീറ്റിൽ പോയതൊക്കെ നെക്സ്റ്റ് പാർട്ടിൽ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ്.